പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. കൊറാസീൻ നിനക്ക് ദുരിതം, ബേത്ത്സൈദ നിനക്ക് ദുരിതം. നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. വിധി ദിവസത്തിൽ ടൈറിനും സീദോനും നിന്നേക്കാൾ ആശ്വാസമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കഫർനാമേ, നീ സ്വർഗം വരെ ഉയർത്തപ്പെട്ടുവെന്നോ? പാതാളം വരെ നീ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിൽ സംഭവിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. ഞാൻ നിന്നോട് പറയുന്നു, വിധി ദിനത്തിൽ സോദോമിൻ്റെ സ്ഥിതി നിൻ്റേതിനേക്കാൾ സഹനീയമായിരിക്കും. സ്നേഹമുള്ളവരെ, ഭയാനകമാണ് യേശുവിൻ്റെ വാക്കുകൾ. ആദ്യമേ ഓർക്കുക, ഇതൊരു ശാപമല്ല. ദുരിതം ദുരിതം എന്ന് പറയുന്നത് ശാപവാക്കുകളല്ല. ഹോയ് എന്ന് ഹീബ്രു പറയും. അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിക്കാറുണ്ട്. വലിയ ദുഃഖത്തിൽ വലിയ അപകടം കാണുമ്പോൾ നിലവിളിക്കുന്നതാണ്. അലാസ് എന്ന് ഇംഗ്ലീഷ് പറയും. ദുരിതമല്ല, നിൻ്റെ അവസ്ഥ എത്രയോ ദയനീയം, ഹാ കഷ്ടം എന്നാണ്. ഇപ്പോൾ യേശു ഈ കഫർനാമിനെയും ബെത്സയിദയും ഒക്കെ നോക്കി വിലപിക്കുകയാണ്. മനോഹരമായ പട്ടണങ്ങളാണ് യേശുവിൻ്റെ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടന്ന സ്ഥലങ്ങളുമാണത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. യേശുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആദ്യ ഭാഗം മുഴുവനും ഈ ഗലീലി തടാകത്തിന് ചുറ്റുപാടുമുള്ള പട്ടണങ്ങളായിരുന്നു. പക്ഷേ അവയൊന്നും മാനസാന്തരപ്പെടാൻ തയ്യാറായില്ല. ഇതാണ് യേശുവിൻ്റെ ദുഃഖം. അനേകം അത്ഭുതങ്ങൾ കണ്ടു, അടയാളങ്ങൾ കണ്ടു, പക്ഷേ യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ അത്ഭുതങ്ങൾ കണ്ടതാണ്. രണ്ട് തവണ അപ്പം വർദ്ധിപ്പിച്ചു, അനേകം പേർക്ക് രോഗശാന്തി കിട്ടി. പക്ഷേ എന്തുണ്ടായി ഫലം? ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് യേശു പറയുന്നത് സോദോമിൻ്റെയും ടൈറിൻ്റെയും സീദോൻ്റെയും കാര്യം വന്നു, ഇതെല്ലാം നശിച്ച പട്ടണങ്ങളാണ്, സോദോം ഗൊമോറ പോലെ. അപ്പോൾ നിൻ്റെയും അവസ്ഥയും ഇതുപോലെ തന്നെയായിരിക്കും. ഇന്ന് നമ്മൾ കഫർനാമിൽ ചെന്നാൽ ഇതാണ് കാണുക, കല്ലുകൾ മാത്രമേ ഉള്ളൂ, അവിടെ കെട്ടിടങ്ങളൊന്നുമില്ല. യേശുവിൻ്റെ കാലത്തെ അവശിഷ്ടങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊരു വലിയ ഒരു ഒരു മുന്നറിയിപ്പാണ് നോക്കുക. ഇന്ന് നമ്മുടെ കേരളത്തിനും നമ്മുടെ നമുക്ക് സംഭവിക്കാവുന്നതാണ്. എന്തുമാത്രം അത്ഭുതം നമ്മൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും കരിസ്മാറ്റിക് നവീകരണം വളരെ സജീവമായി ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നടന്നു. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് സ്ഥിരപ്പെടുത്താൻ സാധിച്ചു, മാനസാന്തരമുണ്ടായി, ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടായി. ഇന്നിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നോക്കൂ, എന്തുമാത്രം അക്രമങ്ങൾ, ഓരോ ദിവസം നടക്കുന്ന കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ എന്തെല്ലാം അക്രമങ്ങൾ. ഭയമാണ് പത്രം എടുത്ത് നോക്കാൻ ഒരു കൂട്ടുകാരൻ പറയുകയുണ്ടായി. കാരണം കൊലപാതകത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും എന്തെല്ലാം കേസുകളാണ് നമ്മൾ കാണുക. അപ്പോൾ മാനസാന്തരം ഉണ്ടാകാതെ പോയാൽ കഫർനാമിന് സംഭവിച്ചത് നമുക്കും സംഭവിക്കാം. ഇതൊരു വലിയ മുന്നറിയിപ്പാണ്. അത് രാജ്യത്തിന് മാത്രമല്ല, എനിക്ക് വ്യക്തിപരമായിട്ടും ഓർക്കുക, എൻ കർത്താവ് ഇത്രയും മാത്രം അനുഗ്രഹം സമ്പാദിച്ച് ലഭിച്ച ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എന്തു ഫലമാണ് ജീവിതത്തിലുണ്ടാവുക? വിശ്വാസത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, നീതിയുടെ, കരുണയുടെ ഒക്കെ ഫലമുണ്ടാകണ്ടേ? ഇത് ഉണ്ടാകുന്നില്ലെങ്കിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അപകടമായി തീരാം. നമുക്കുണ്ടാകാതിരിക്കട്ടെ. കഫർനാമിൻ്റെയും ബെത്സയിദയുടെയും ഒക്കെ ഉദാഹരണം മുമ്പിൽ വെച്ചുകൊണ്ട് യഥാർത്ഥമായ മാനസാന്തരത്തിന് ഫലം പുറപ്പെടുവിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.